വല്ലാത്തൊരു ചമ്മിപ്പോയൊരു day in my life പോയി ഇന്നത്തെ വന്നിട്ട്. ഇമാതിരി പണി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ ഒരുക്കവും വിരുക്കവും ഒക്കെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ലാസ്റ്റ് എന്തെങ്കിലും പണി കിട്ടുമെന്ന്. അപ്പം നമ്മുടെ സെക്കൻഡ് day in my ലൈഫാണ്. അപ്പോൾ അന്നത്തെ day in my life ഇട്ടപ്പോൾ അത്യാവശ്യം നല്ല കുറേ പോസിറ്റീവ് കമൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതലേ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേ ഫോൺ വന്നിട്ട് മൂക്കത്തിടിച്ചിട്ട് മൂക്ക് പണ്ടാരം തുടങ്ങിപ്പോയി. എന്നാലും കുഴപ്പമില്ലെന്നുള്ള രീതി എണീച്ചപ്പം എൻ്റെ പൊന്നോ എന്നെന്നില്ലാത്ത മഞ്ഞ ലൈറ്റ് മുഖത്ത് കംപ്ലീറ്റ് വന്നിട്ട് ഞാൻ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ മൊത്തത്തിൽ ഒരു മഞ്ഞപ്പിത്തം പിടിച്ചതിൻ്റെ തൊട്ട് ഫുള്ളി ഒരു മഞ്ഞ കളർ. എന്നാലും പോട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി നമ്മൾ നമ്മുടെ റേക്കുട്ടന് ആഹാരം കൊടുക്കാൻ പോകണം. എനിക്ക് കുറച്ച് ദിവസമായി ഇപ്പോൾ ആൾ പുള്ളിക്കാരൻ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അത് ഗപ്പി മാനിയ ഒഫീഷ്യൽ എന്ന് പറയുന്നൊരു പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഫൈറ്റർ ഫിഷ് ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അയാളോട് സംസാരിച്ചിട്ട് ആഹാരം കൊടുക്കുകയാണ്. വലിയ അടുപ്പം ഒന്നും വന്നിട്ടൊന്നുമില്ല. എന്നാലും നമ്മളിങ്ങനെ കൈയൊക്കെ കൊട്ടുമ്പോൾ കുഴപ്പമില്ലാത്ത രീതി ഇങ്ങോട്ട് വരും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആൾക്ക് ഭയങ്കര പേടിയാവും. ഇനി ഞാനങ്ങനെ കൊട്ടുമ്പോൾ ഭയങ്കര സൗണ്ട് കൊണ്ടാണോ എന്തോന്നൊന്നും അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ആഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ആഹാരം കഴിക്കുന്ന രീതി ഞാൻ കാണിക്കുകയാണ്. കുറച്ച് കഴിക്കും, എന്നിട്ട് തുപ്പും, വീണ്ടും കുറച്ച് കഴിക്കും, വീണ്ടും തുപ്പും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഫിഷിനെയൊക്കെ വളർത്തുന്നത്. സോ അതുകൊണ്ട് എനിക്കത് എങ്ങനെ കഴിക്കുന്നത്, ഇതുപോലെ തന്നെയാണോ എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. എന്നാലും കുഴപ്പമില്ല, ആളിപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ അതിനുശേഷം ചേച്ചി ക്ലാസ് കേൾക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ ഫോണും എടുത്തുകൊണ്ട് പോയതാണ്. ആദ്യം എന്നെ ഫോൺ എടുത്തൊന്ന് എറിഞ്ഞായിരുന്നു, പക്ഷേ അത് വീഡിയോയ്ക്കകത്ത് ഓണായില്ല. പിന്നെ ഞാൻ ഒന്നും കൂടെ വീഡിയോയ്ക്കകത്ത് ഓണാക്കി കാണിച്ചാണ്. അപ്പോഴും എന്നെ എന്തെങ്കിലുമൊക്കെ എടുത്തെറിയുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ സാധനം എല്ലാം കൂടെ എടുത്തുകൊണ്ട് ഞാൻ പോകുന്നത് നമ്മൾ ഒരു സ്ഥലം വരെ പോകാൻ റെഡി ആവാനാണ്.
ഞാനും ചേച്ചിയും അമ്മയും കൂടെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാൻ ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ട്. എങ്ങോട്ടാന്ന് വെച്ചാൽ എനിക്ക് ചെറിയ തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട് കേട്ടോ. എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ അടുത്ത് ഏനാത്താട്ട് മറ്റേ സൂര്യകാന്തി പാടം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനും പോയിട്ടൊന്നുമില്ല. അപ്പം ജസ്റ്റ് എന്നാലും ഒന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അമ്മ കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട് എനിക്കൊന്ന് പോകണം പോകണമെന്ന്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നമ്മുടെ ക്ലാസ്സും എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മളിന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നേ ഉള്ള ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് പ്ലാൻ ചെയ്തത് നമ്മുടെ സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ഈ ഒരു ഡ്രസ്സ് ഇടാന്നാണ്. ഒരു ദിവസം ഞാൻ എവിടെ പോകാൻ വേണ്ടിയിട്ട് ഇതിട്ട് ഇട്ട്, പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല, നല്ല മഴയായിരുന്നു. സോ അപ്പം ഇതിടാന്നൊക്കെ ആയിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു മുന്നൂറ് അത്രേ ഉള്ളൂ. പക്ഷേ കുഴപ്പമില്ല, അത്യാവശ്യം തുണിക്കൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമില്ല, അത് പ്ലാനൊക്കെ ചെയ്തത്. പക്ഷെ അങ്ങനെ ഇരുന്ന ടൈമിലായിരുന്നു നമുക്ക് ഒരു ഡ്രസ്സിൻ്റെ റിവ്യൂവിന് വേണ്ടിയിട്ട് ഒരു ഒരു അവർ ഡ്രസ്സ് അയച്ചു തന്നു. എമിറാക്കി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ നമുക്ക് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് അവിടെ വരെ പോവല്ലേ, അപ്പം അതിൻ്റെ ഒരു ഷൂട്ട് നടത്താമെന്ന്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തറയിലോട്ട് പോയതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഷൂട്ട് നടത്താമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇടാമെന്ന് വെച്ചു. ഇതാണ് എനിക്ക് ആ പേജിൽ നിന്ന് അയച്ചു തന്നെ. ഇവർ ഫസ്റ്റ് എനിക്കിതിന് മുന്നേ ഒരു ഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്. ഒരു ഗ്രീൻ വരുന്നൊരു ഡ്രസ്സാണ്. അത് ഞാൻ കുറേ videos ഒക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാം ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, അതിനകത്തുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഡ്രസ്സ് വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു സിംഗിൾ കളറാണ്, ഒരു സോളിഡ് കളറാണ്. പക്ഷേ ആ ഒരു സോളിഡ് കളറിൻ്റെ ഭംഗി ഒട്ടും കുറയ്ക്കാതെ ആ ഒരു ഭംഗി ഇച്ചിരി കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല വൈറ്റ് ത്രെഡിലാണ് കേട്ടോ ഇവർ വർക്ക് ചെയ്തേക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്ത് തന്നേക്കുന്നത്. ഭയങ്കര എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇതിൻ്റെ തന്നെ സെയിം ബോട്ടം ഉണ്ട്. ബോട്ടത്തിൽ അവർ വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അത് സിമ്പിളായിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പം എന്തായാലും ഇതിട്ടിട്ട് നമുക്ക് എന്തായാലും ഒരു വീഡിയോ എടുക്കണം.
അപ്പം ഇന്ന് പോകുമ്പം ഇതിടാന്നാണ് വിചാരിച്ചേക്കുന്നത്. അതിന് മുന്നേ ഇതിൻ്റെ റിവ്യൂ എടുക്കണം നമ്മുടെ. അപ്പം ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഫേസൊക്കെ മേക്കപ്പ് ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും ഡ്രസ്സിൻ്റെ റിവ്യൂ എടുക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ഫേസൊക്കെ മേക്കപ്പ് ചെയ്യാം, then അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വീഡിയോ എടുക്കണം, എന്നിട്ട് വേണം നമുക്ക് പോകാൻ. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നല്ല കൊട്ട വെയിലത്തൊട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നല്ല പോലെ സൺസ്ക്രീൻ വാരി പൊത്തിയിട്ടേ കാര്യമുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഫസ്റ്റ് ഒരു സെറം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കുറേ നാൾ കൊണ്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഡെർമാക്കോയുടെ ടു പെർസെൻറ്റേജ് കോജിക് ആസിഡ് സെറമാണ്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ഫേസിൽ ഞാൻ പണ്ടൊന്ന് മറിഞ്ഞടിച്ച് വീണ് ഇവിടെ ഒരു ചെറിയ മുറിവ് പോലെ വന്നായിരുന്നു. അതെന്തൊക്കെ ചെയ്തിട്ട് പോകാത്ത രീതിയിൽ ഇരിക്കുമായിരുന്നു. ഞാൻ മുറി ഛെ മറിഞ്ഞടിച്ച് വീണിട്ട് ഇങ്ങനെ കിഴിഞ്ഞ് കയറി അങ്ങനെ മുറിഞ്ഞതാണ് കേട്ടോ. നല്ലൊരു വലിയ മുറിവായിരുന്നു, പക്ഷെ അതുവരെ പോയിട്ടുണ്ട്. ഇനി ചെറിയതായിട്ടൊന്ന് പോയാൽ മതി.
അതിൻ്റെ ഡാർക്ക് സ്പോട്ട് പോയെന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ മുറിവ് പോയെന്നല്ല.
വേറെ ബോട്ടിൽ ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. യൂഷ്വലായിട്ട് വരാത്ത എന്താ? ആ ഓക്കെ, ഇത്രയും സ്ഥലം എടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഇന്ന് ഓൺ വോയിസ് വീഡിയോ എടുക്കാനാണ് വിചാരിച്ചേക്കുന്നത് മാക്സിമം. കാരണം ഞാൻ കഴിഞ്ഞ day in my life എടുത്ത ടൈമിൽ എന്നോട് കുറച്ചുപേര് പറഞ്ഞു ഓൺ വോയിസ് വീഡിയോ എടുത്താൽ ഒന്നും കൂടെ നല്ലതാണെന്ന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് അങ്ങനെ എടുക്കാന്നാണ്. എനിക്കറിയില്ല, പക്ഷേ പുറത്തൊക്കെ പോകുമ്പം എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള മൈക്കാണെങ്കിൽ എൻ്റെ പഴയ ഫോണിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അതിൻ്റെ ആണെങ്കിൽ നമ്മൾ ഈ കുത്തുന്ന അറിയില്ല, എൻ്റെ പേരെന്താ അങ്ങനെയൊന്നും ചോദിച്ചാൽ എന്നോട് അറിയത്തില്ല. അതാണെങ്കിൽ ഈ ഫോണുമായിട്ട് ഓക്കെ ആവത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ എന്തോ ഒന്ന് വാങ്ങണമെന്ന് പറഞ്ഞായിരുന്നു, അത് പിന്നെ വാങ്ങാനും വിട്ടുപോയി. സോ അപ്പോൾ എനിക്ക് ആ മൈക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മൈക്ക് ഇല്ലാണ്ട് എടുക്കാന്നാണ്. മൈക്ക് ഇല്ലാണ്ട് എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം വോയിസിന് ക്ലാരിറ്റി കിട്ടും, ക്ലിയർ ആവും എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും ഞാൻ എടുക്കാം, എന്നിട്ട് ഓക്കെ അല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കാം. ഇപ്പം കുഴപ്പമില്ല, ഇപ്പം നമ്മൾ റൂമിൽ ഇരുന്നിട്ടാണ് എടുക്കുന്നത്. റൂമിൽ നിന്നിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വെളിയിലെ സൗണ്ടും കാര്യങ്ങളൊന്നും വരില്ല. എന്നാലും ഓട്ടോയൊക്കെ പോകുന്നുണ്ട്, സൗണ്ട് വരും. പക്ഷെ എന്നാലും വെളിയിൽ പോയി കഴിയുമ്പോൾ വണ്ടിയുടെ സൗണ്ടും എല്ലാം കൂടെ ആകുമ്പോൾ മൊത്തത്തിൽ ഒരു നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ എല്ലാം കൂടെ സൗണ്ടും കൂടെ മിക്സ് ആയി പോകത്തില്ല. അപ്പം ഞാൻ അത് ഞാൻ മാക്സിമം വോയിസ് ഓവറും ഇങ്ങനെ വീട്ടിലൊക്കെ നിൽക്കുന്നത് ഞാൻ ഓൺ വോയിസ് എടുക്കാനാണ് വിചാരിച്ചേക്കുന്നത്. അപ്പം നമ്മൾ സെറം അപ്ലൈ ചെയ്തു. ഞാൻ വീഡിയോ എടുക്കുന്നത് ഫാൻ പോലും ഇട്ടിട്ടില്ല, കാരണം ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ട് കേൾക്കും കേട്ടോ. ഞാൻ അതിനുശേഷം ഞാൻ അടുത്ത് അപ്ലൈ ചെയ്തത് നമ്മുടെ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. എൻ്റെ എല്ലാ videos ഇലും കാണിക്കുന്നതാണ് പോൺസിൻ്റെ മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ അത് പുറത്ത് പോവുകയേ ചെയ്യില്ല. ഞാൻ രണ്ട് ദിവസം എൻ്റെ അഹങ്കാരത്തിൻ്റെ പുറത്ത് ഞാൻ പെട്ടെന്ന് പോകേണ്ട സമയത്ത് സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്തായിരുന്നു. നല്ല ടാൻ അടിച്ചു, നല്ല ടാൻ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് ടാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നിനി സ്കിപ്പ് ചെയ്യുന്നില്ല. കാരണം ഒന്നാമത് എൻ്റെ ഡ്രസ്സ് വന്നിട്ട് സ്ലീവ്ലെസ് ആണ്. അപ്പോൾ കയ്യിൽ സൺസ്ക്രീൻ ഇടണം. പക്ഷേ കയ്യിൽ ഇതെടുത്തിട്ട് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ഇത് മൊത്തത്തിൽ തീരും. അപ്പോൾ ഞാൻ കയ്യിൽ വേറൊരു സൺസ്ക്രീൻ ഇടാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിവിടെ ഇവിടെ ഉണ്ട്, ഇരിപ്പുണ്ട്. അത് മീൻസ് നമ്മുടെ ബോഡി സൺസ്ക്രീൻ അല്ല, അല്ലാണ്ട് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വാങ്ങിച്ചപ്പോൾ അതിന് ഭയങ്കര വൈറ്റ് കാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കയ്യിൽ അപ്ലൈ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് ടു ഫിംഗർ റൂൾ വെച്ചിട്ട് നമ്മുടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം കേട്ടോ.
ടു അല്ല, ഒരു ത്രീ ഇരിക്കട്ടെ, കാരണം അമ്മാതിരി വെയിലാണ്. പിന്നെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര വൈറ്റ് കാസ്റ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. നമുക്കൊരു ഡൂയി ഫിനിഷ് വരുന്ന ഒരു അടിപൊളി സൺസ്ക്രീൻ ആണ് ഇത് വന്നിട്ട്. ഇത് ഡെർമാക്കോടെയാണ്. ഞാൻ ഡെർമാക്കോടെ മീൻസ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് തോന്നിയ രണ്ട് മൂന്ന് പ്രോഡക്ട്സ് ഒക്കെയാണ് ഈ ഡെർമാക്കോ തന്നെയല്ലേ ആണല്ലോ, ആ ഡെർമാക്കോ. എനിക്ക് ഈ ഡെർമാക്കോ ഡാംഡോക്കും ഇടയ്ക്ക് തിരിഞ്ഞു പോകും, അതാണ് പ്രശ്നം. ആ അപ്പം എനിക്ക് ഭയങ്കര എനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നിയ രണ്ട് സാധനങ്ങളാണ് ഈ ഒരു സൺസ്ക്രീനും പിന്നെ നമ്മുടെ കോജിക് ആസിഡ് ആ ഒരു സെറം വന്നിട്ട്. ഇപ്പം ഇടുമ്പോൾ ഞാൻ മറ്റേ വെള്ളാട്ട് പോക്കറുടെ കൂട്ടൊക്കെ ഇരിക്കും, പക്ഷേ നമുക്ക് അത് തുടച്ചെടുത്ത് കളയാം. ഈശ്വര, തുറച്ചു വന്നില്ലേ? ഇത്രയെങ്കിലും കട്ടിക്ക് നിങ്ങൾ വെളിയിലൊക്കെ പോകുമ്പോൾ സൺസ്ക്രീൻ ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ കരിഞ്ഞു പൊകഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഇപ്പോഴത്തെ എന്തൊരു വെയിലല്ലേ, ഈ മഴയാണെങ്കിലും രാവിലെ ഒരു കട്ട വെയിൽ നിന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇടി പിടിച്ചൊരു മഴയുണ്ട്. ഞാൻ നേരത്തെ ഒരു ടോപ്പ് കാണിച്ചിട്ട് ആ ടോപ്പ് ഇട്ടുകൊണ്ട് ഞാൻ വലിയ അടുത്ത് നിന്ന് പുറത്തൊക്കെ പോകാം, പത്തനാപുരത്ത് എനിക്ക് കുറച്ച് കൊറിയറൊക്കെ എടുക്കാണ്ട് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര അടുത്ത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുന്നേ റെഡിയൊക്കെ ആയി ഞാൻ റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണ്. പക്ഷെ അങ്ങോട്ട് ഇറങ്ങാൻ നിന്നപ്പോഴേക്കും എൻ്റെ പൊന്നോ നല്ല കിണ്ണം കച്ചി മഴ, മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഒടുക്കത്തെ മഴ ഇടിയും. അതാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള മഴയായിരുന്നു കേട്ടോ. അപ്പം ഇത് അബ്സോർവ് ആയിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ ഒരു ഭയങ്കര ഒരു ഗ്ലോ പോലെ വരുന്നത് വൈറ്റ് കാസ്റ്റ് അല്ല, ഈ ഒരു സൺസ്ക്രീനിൻ്റെ ചെറിയൊരു ഗ്ലോ ആണ് കേട്ടോ. അപ്പം ഞാൻ സംസാരിച്ച് നിങ്ങളെ ലാഗടിപ്പിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്നോട് കുറച്ച് പേരിങ്ങനെ പറഞ്ഞു വെച്ച് ഇങ്ങനെ വീഡിയോ എടുക്കണേന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് അപ്ലൈ ചെയ്ത് ഇനി അപ്പോൾ എന്തായാലും ഞാൻ ഫേസൊക്കെ ഒരുങ്ങിയിട്ട് വന്നിട്ട് ബാക്കി കാണിച്ചു തരാം. കാരണം എനിക്ക് ഫോണിൽ നോക്കി ഫേസ് ഒരുങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഞാൻ വല്ലാണ്ടിരിക്കും. മീൻസ് ചില പ്രോഡക്ട്സ് ഒക്കെ എക്സ്ട്രാ ആയിട്ടിരിക്കും. കാരണം എനിക്ക് ചെറുതായിട്ട് കണ്ണിന് പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ വന്ന് റെഡിയാവാൻ പറ്റും. ഇങ്ങനെയൊക്കെ വന്ന് ഞാൻ റെഡിയായി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പേടിയാവത്തില്ലേ? അപ്പോൾ ഞാൻ കണ്ണാടി പോയിട്ട് ഫേസൊക്കെ ഒരുങ്ങിയിട്ട് വന്നിട്ട് നിങ്ങൾ ഔട്ട്പുട്ട് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മൾ ഐബ്രോസ് ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്നും ഞാൻ കണ്ണിൻ്റെ മുകളിൽ മാത്രമായിരുന്നു എഴുതിയത്. പക്ഷേ ഇന്ന് ഞാൻ കണ്ണിൻ്റെ അടിയിലും കൂടെ എഴുതിയിട്ട് ഒരു നയൻതാര I makeup look പിടിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം നമ്മുടെ ഡ്രസ്സ് വന്നിട്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലൂസ് ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മളെ ഹെയർ സ്റ്റൈലായാലും എല്ലാത്തിലും ഒരു നല്ല ഒരു സെൻറ്റർ പാർട്ടീഷനൊക്കെ എടുത്ത് അങ്ങനെ കെട്ടാന്നൊക്കെയാണ് വിചാരിച്ചേക്കുന്നത്. പിന്നെ ആ സൈഡിൽ കാണുന്ന ഫോട്ടോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജിൽ നിന്ന് ഷെയർ ചെയ്ത് തന്നെയാണ് കേട്ടോ. സോറി, എനിക്ക് അയച്ചു തന്നെയാണ്. അപ്പം എന്തായാലും ഞാൻ എൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നു. ലിപ്സ്റ്റിക്ക് ഞാൻ ഫസ്റ്റ് ഒരു ന്യൂഡ് ഷെയ്ഡ് ഇട്ടു. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ന്യൂഡ് ഷെയ്ഡിനെക്കാട്ടും ഒന്നും കൂടെ നല്ലത് ബ്രൈറ്റ് ഷെയ്ഡാണെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ ഒരുങ്ങിയിട്ട് വരാം.
അപ്പം നമ്മുടെ ഫേസ് മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ നേരത്തെ കണ്ട ആളും ഈ കാണുന്ന ആളും ഞാൻ തമ്മിൽ നല്ല വ്യത്യാസം കാണും. കാരണം that's the power of makeup. അപ്പം നമ്മൾ ഫുൾ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ടൊരു സ്മോക്കി ഐസാണ് പിടിച്ചേക്കുന്നത്. ഇതിനകത്ത് വലുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഒരു സ്മോക്കി ഐസാണ് ഞാൻ പിടിച്ചേക്കുന്നത്.
ക്യാമറയുടെ ആണെന്ന് തോന്നുന്നു. ഞാൻ ഒന്നുകൂടെ സൂം ചെയ്ത് കാണിച്ചു തരാം. ക്വിസ് കാണുന്നുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഇതൊന്നും കാണാൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ബ്രൈറ്റ് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. റെഡ് ലിപ്സ്റ്റിക്കാണ് കൊടുത്തേക്കുന്നത്. കാരണം ആ ഒരു ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി ബ്രൈറ്റ് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് പിടിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇനി അതിൻ്റെ ആ റിവ്യൂ വീഡിയോ ഒക്കെ ആയിട്ട് എടുത്തിട്ട് ഞാൻ നിങ്ങളുടെ ഡ്രസ്സൊക്കെ ഇട്ട് കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ നമ്മൾ ഹെൽമെറ്റ് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പം തന്നെ മുടി കുറച്ച് അലങ്കോലമാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഞാൻ ഈ ഒരു ഹെയർ സ്റ്റൈൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ സെൻറ്റർ പാർട്ടീഷൻ എടുത്ത് ഇങ്ങനെയൊക്കെ വെളിയിൽ കെട്ടിക്കൊണ്ട് പോകുന്നത്. അതിൻ്റെ ഒരു ചെറിയ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. പിന്നെ ഞാൻ കണ്ണിൻ്റെ അടി ഒന്നും കൂടെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കണ്ണെല്ലാം കൂടെ ഉന്തി തറയെ വീഴുന്ന രീതിയിലാണ് ഞാൻ കണ്ണ് പിടിച്ചേക്കുന്നത്. അപ്പം എലൈറ്റിൻ്റെ ഒരു കാജൽ വെച്ചിട്ട് എഴുതി കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഞാനും അങ്ങനെ കണ്ണങ്ങനെ എഴുതുന്നതല്ല, പക്ഷേ എഴുതി എഴുതി വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ചേച്ചിയൊക്കെ പറഞ്ഞ് കൊള്ളാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തിനാ ഞാനായിട്ട് കുറയ്ക്കുന്നത്, ഇച്ചിരി കൂടെ അങ്ങ് എഴുതാമെന്ന് വിചാരിച്ച് കണ്ണൊക്കെ എഴുതി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. പിന്നെ ചേച്ചി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ചേച്ചി റെഡിയാവാൻ വന്നു. ചേച്ചിയും ഫേസ് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും പോകാൻ ഇറങ്ങുവാണ്. അപ്പം ഞാനും ചേച്ചിയും അമ്മയും കൂടാണ് പോകുന്നത്. അമ്മയും ചേച്ചിയും നമ്മുടെ വണ്ടിയിൽ, മീൻസ് നമ്മുടെ ഇവിടുത്തെ വണ്ടിയിൽ, ഞാൻ വേറെ വണ്ടിയിലും കൂടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയായി ഇറങ്ങി. അമ്മയും താണ്ട് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അമ്മയും നമ്മൾ ചുരിദാറൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ടാണ് പോകുന്നത്. കാരണം ചേച്ചിക്ക് ടു സൈഡ് വെച്ചുകൊണ്ട് പോകാനാണ് ഒന്നും കൂടെ പെട്ടെന്ന് പറ്റുന്നത്. അപ്പം നമ്മൾ അവർ രണ്ടുപേരും നേരത്തെ പോയി. മീൻസ് അവരെ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അവർ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാനും ഇറങ്ങി. പിന്നെ നമ്മൾ പണി കിട്ടിയ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൂ സൂര്യകാന്തി പാടം കാണാൻ പോയതാണ്. പക്ഷെ ചെന്നപ്പോഴേക്ക് സൂര്യകാന്തി മൊത്തത്തിൽ കരിഞ്ഞുണങ്ങിയ ഒരു അവസ്ഥയായിപ്പോയി. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പിന്നെ ഒന്നും നോക്കില്ല, നേരെ സ്റ്റുഡിയോയിലോട്ട് വിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ അതിന് ശേഷം അതൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റുഡിയോയിൽ മാത്രമല്ല, നമ്മൾ എസ് എമ്മിലും കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു പപ്സൊക്കെ വാങ്ങിച്ചു, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത എൻ്റെ മെയിൻ പരിപാടി വന്നിട്ട് ഈ മുടിയിലെ ജട എടുക്കലാണ്. ഹെൽമെറ്റ് വെച്ചിട്ട് മീൻസ് മുടി അഴിച്ചിട്ടേക്കുമല്ലായിരുന്നു, മൊത്തം ജട പിടിച്ചൊരവസ്ഥയായി. അങ്ങനെ നമ്മൾ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യാൻ പോകണം. മേക്കപ്പൊക്കെ റിമൂവ് ചെയ്ത് അതിന് മുന്നേ മുടി നല്ലോണം ജട എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇല്ലെങ്കിൽ പിന്നെ കുറേ നേരം കഴിയുമ്പോൾ നല്ല ജടയായപ്പം പിന്നെ ഒട്ടും പറ്റാത്ത രീതിയിലായപ്പം മേക്കപ്പ് എല്ലാം കൂടെ റിമൂവ് ചെയ്തപ്പം മറ്റേ മസ്കാരയും വാട്ടർ പ്രൂഫ് ഐലൈനറും വാട്ടർ പ്രൂഫ് കാജലും ഒക്കെ ആയിരുന്നു ഞാൻ യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താൽ പെട്ടെന്ന് പോകത്തില്ല. ഞാൻ നല്ലപോലെ എണ്ണയിട്ട് മസാജൊക്കെ ചെയ്തിട്ടാണ് അത് റിമൂവ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ട് നമ്മളെടുത്ത ഡ്രസ്സും കൂടെ കാണിക്കാം. അപ്പം നമ്മളൊരു ബ്ലാക്ക് ഹക്കോബയുടെ തുണി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് അല്ലാണ്ടുള്ള തുണി പീസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു നൈറ്റിക്കകത്ത് ഷോളുള്ള നൈറ്റിയാണ് കുയിസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഷോളുള്ള നൈറ്റിയൊക്കെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. ബൈ.